ഡുറൻഡ് കപ്പിലെ ആദ്യത്തെ മത്സരത്തിൽ എട്ട് ഗോളിന്റെ വിജയമാണ്. ഡുറൻഡ് കപ്പിലെ രണ്ടാമത്തെ മത്സരത്തിൽ ഒന്നേ ഒന്നിന്റെ സമനില. ഡുറൻഡ് കപ്പിലെ അവസാനത്തെ മത്സരത്തിൽ ഏഴ് പൂജ്യത്തിന്റെ മിന്നുന്ന വിജയം. എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലായിരുന്നു ഡുറൻഡ് കപ്പിലെ അവസാനത്തെ മത്സരം. ആറാമത്തെ മിനിറ്റിൽ തന്നെ നോഹയുടെ കോർണർ കിക്കിൽ നിന്ന് പെപ്ര ഹെഡർ ഗോൾ കണ്ടെത്തിയായിരുന്നു. ഒമ്പതാം മിനിറ്റിൽ നോഹ സദോയി കൂടെ ഗോൾ കണ്ടെത്തിയായിരുന്നു. പിന്നീട് പതിനാറാം മിനിറ്റിൽ ഐമൻ, ഇരുപതാമത്തെ മിനിറ്റിൽ നോഹ സദോയി രണ്ടാമത്തെ ഗോൾ കണ്ടെത്തി തന്റെ ബ്രേസ് പൂർത്തീകരിച്ചു. എന്നാൽ ഇരുപത്തഞ്ചാമത്തെ മിനിറ്റിൽ നവോച്ചം, അതുപോലെ നാൽപ്പത്തിനാലാമത്തെ മിനിറ്റിൽ അസർ ഗോൾ കണ്ടെത്തി കളിയുടെ ആദ്യ പകുതി അവസാനിപ്പിച്ചു. രണ്ടാം പകുതിയിൽ ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഗോൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ അവസാനത്തെ തൊണ്ണൂറാം മിനിറ്റിൽ നോഹ സദോയി ഗോൾ അടിച്ച് തന്റെ ഹാട്രിക് പൂർത്തീകരിച്ചു. മത്സരത്തിന്റെ പ്രത്യേകത എന്തുവെച്ചാൽ മത്സരത്തിന്റെ ആദ്യം പകുതിയിലെ തന്നെ രണ്ട് സഹോദരന്മാർ ഗോൾ കണ്ടെത്തിയത് എന്നുള്ളതാണ് ആരാധകർക്ക് ഏറ്റവും വലിയ സന്തോഷം. അവസാനത്തെ മത്സരത്തിൽ കെ ബി എഫ് സിന് ഏഴ് പൂജ്യത്തിന്റെ മിന്നുന്ന വിജയമായിരുന്നു.